അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിത്യമായിട്ടുള്ള സന്തോഷം ആഗ്രഹിക്കുന്നവരാണല്ലേ? അപ്പോൾ എപ്പോഴും സന്തോഷം വേണം, സമാധാനം വേണം, മാനസികമായിട്ട് നല്ല ഉല്ലാസം വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണല്ലേ നമ്മൾ. മനസ്സിലായല്ലോ? അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരത്ഭുത സൂറത്താണ്. ഖുർആനിലെ നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു സൂറത്ത്. നമുക്കെല്ലാവർക്കും ആ സൂറത്തും അറിയാം, അതിൻ്റെ പേരും ഒക്കെ നമുക്കറിയാം. അത്രമേൽ നമ്മുടെ ഹൃദയത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സൂറത്താണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിൻ്റെ ഫലം എന്താ അറിയോ? ഒരു വ്യക്തി ഈ ഒരു സൂറത്ത് പ്രഭാതത്തിലും അതുപോലെ പ്രദോഷത്തിലും പതിവാക്കിയാലേ, അഥവാ സുബഹി നിസ്കാര ശേഷവും അതുപോലെ മഗ്‌രിബിക്ക് ശേഷവും ഒരു വ്യക്തി ഈ ഒരു സൂറത്ത് പതിവാക്കിയാലേ അവരുടെ ജീവിതം ആ ദിവസം മുഴുവൻ സന്തോഷത്തിലായിരിക്കും. ആ ദിവസത്തെ മുഴുവൻ ജീവിതവും അത് സന്തോഷത്തിലായിരിക്കും, സമാധാനത്തിലായിരിക്കും, റാഹത്തിലായിരിക്കും ഇൻഷാ അല്ലാ. എന്തായാലേ അത്ഭുതപ്പെടുത്തുന്ന ഫലം. ഇങ്ങനെയും ഒരു സൂറത്ത് ഖുർആനിലുണ്ട്. അതും നമുക്ക് പരിചയമുള്ള, അത്രയും നമുക്ക് അടുപ്പുള്ള, പലപ്പോഴും നമ്മൾ പാരായണം ചെയ്യുന്നൊരു സൂറത്ത് ഇൻഷാ അല്ലാ. ഏതാണ് സൂറത്ത് എന്ന് പറഞ്ഞുതരാം. മഹാനാകുന്ന യഹ്യ ബിൻ കസീർ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുകയാണ്, പ്രഭാതത്തിൽ ഒരാൾ സൂറത്തു യാസീൻ പാരായണം ചെയ്താൽ പ്രദോഷം വരെയും, പ്രദോഷത്തിൽ ഒരാൾ സൂറത്തു യാസീൻ പാരായണം ചെയ്താൽ പ്രഭാതം വരെയും അവൻ സന്തോഷത്തിൽ കഴിയുന്നതാണ് എന്ന് മഹാനായ യഹ്യ ബിൻ കസീർ റളിയല്ലാഹു അൻഹു സൂറത്ത് യാസീൻ്റെ ഫലമായിട്ട് പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. പറഞ്ഞത് മനസ്സിലായല്ലോ? പ്രഭാതത്തിൽ ഒരു വ്യക്തി അഥവാ സുബഹിക്ക് ശേഷം ഒരു വ്യക്തി സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അവൻ മഗ്‌രിബ് വരെയും അവൻ സന്തോഷത്തിലായിരിക്കും. അവന് യാതൊരു മനക്ലേശോ ദുഃഖമോ സങ്കടമോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ മഗ്‌രിബിക്ക് ശേഷവും ഒരു വ്യക്തി സൂറത്ത് യാസീൻ വീണ്ടും റിപ്പീറ്റായിട്ട് ചൊല്ലിയാലോ അവനിക്ക് സുബഹി വരെയും അവനെന്തായിരിക്കും? സന്തോഷത്തിലായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ സുബഹി നിസ്കാര ശേഷവും മഗ്‌രിബ് നിസ്കാര ശേഷവും ഓരോ യാസീൻ ഓതിയാൽ ആ ദിവസം മൊത്തം നമുക്ക് സന്തോഷമായിരിക്കും, സമാധാനമായിരിക്കും, റാഹത്തായിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നിത്യമായ സന്തോഷം ലഭിക്കാൻ കാരണമാക്കുന്ന അത്ഭുത സൂറത്ത് എന്നുള്ളത് സൂറത്തു യാസീൻ. അപ്പോൾ നമ്മൾ മുറുകെ പിടിക്കുക, ഈ രീതിയിൽ കഴിയുമെങ്കിൽ പതിവാക്കുക. പതിവാക്കിയാൽ ഈ പറഞ്ഞ ഫലം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.